വികസനത്തിന്റെ പാതയിൽ പൊൻകുന്നം സ്പെഷ്യൽ സബ് ജയിൽ. ജയിൽ വളപ്പിൽ ജീവനക്കാരും തടവുകാരും ചേർന്ന് നിർമ്മിച്ച ചാരുബെഞ്ച് ഉദ്ഘാടനം ചെയ്തു. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. Ward member I S Ramachandran, jail superintendent C Shaji, deputy prison ഓഫീസർമാരായ പ്രശാന്ത്, പ്രമോദ്, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. പൊൻകുന്നം സബ് ജയിലിനോട് ചേർന്നുള്ള റവന്യൂ വകുപ്പിന്റെ ഒരേക്കർ സ്ഥലം വിട്ടുനൽകാൻ റവന്യൂ വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത് ജയിലിന്റെ വികസനത്തിന് വഴിയൊരുക്കുമെന്ന് ജയിൽ സൂപ്രണ്ട് സി ഷാജി പറഞ്ഞു. സ്ഥലം ലഭിച്ചാൽ ജയിൽ വകുപ്പിന്റെ ഭക്ഷണ യൂണിറ്റ് ആരംഭിക്കുന്നതിനും ശബരിമല തീർത്ഥാടകർക്കായി ബാത്റൂം സംവിധാനം ഒരുക്കുന്നതിനും സാധിക്കുമെന്നും സൂപ്രണ്ട് സി ഷാജി പറഞ്ഞു. ജയിലിനോടനുബന്ധിച്ച് തടവുകാരുടെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനവും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഷെഡും പണിതിട്ടുണ്ട്. News bureau, Ponkunnam.